പ്ലസ് വൺ സീറ്റ് സമരത്തിൽ കെ ടി ജലീലും മുസ്ലിം ലീഗും നേർക്കുനേർ. ഇപ്പോൾ സമരം നടത്തുന്നവർ വിദ്യാഭ്യാസ കച്ചവടക്കാരെന്നും എല്ലാവർക്കും സ്വന്തമായി സ്കൂളുകളുണ്ടെന്നും കെ ടി ജലീൽ ആരോപിച്ചു. ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ എയ്ഡഡ് കോളേജിന് പകരം സ്വാശ്രയ കോളേജുകളാണ് നൽകിയതെന്ന് ലീഗ് MLA TV Ibrahim തിരിച്ചടിച്ചു.
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ശക്തമായ സമരവുമായി രംഗത്തുള്ളത് മുസ്ലിം ലീഗാണ്. വിദ്യാഭ്യാസ വകുപ്പിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കി ലീഗിന്റെ നേതൃത്വത്തിൽ UDF സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം വ്യാപിപ്പിക്കുമ്പോഴാണ് കെ ടി ജലീൽ ലീഗിനെ നിശിതമായി വിമർശിക്കുന്നത്. സമരത്തിന് മുന്നിൽ നിൽക്കുന്ന എല്ലാ സംഘടനകൾക്കും സ്വാശ്രയ സ്കൂളുകളുണ്ടെന്നും വിദ്യാഭ്യാസ കച്ചവടക്കാരാണെന്നും ജലീൽ ആരോപിച്ചു. 2016-ൽ UDF സർക്കാരിന്റെ അവസാന കാലത്ത് മലപ്പുറത്ത് പ്ലസ് വണ്ണിന് പ്രവേശനം കിട്ടാത്ത കുട്ടികളുടെ എണ്ണം 25,000-ത്തിനു മുകളിലായിരുന്നുവെന്നും ജലീൽ ചൂണ്ടിക്കാട്ടി.
മലപ്പുറത്ത് പ്ലസ് ടുവിന് പ്രവേശനം കിട്ടാതെ സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്തിരുന്ന കുട്ടികളുടെ എണ്ണം എത്രയാണെന്ന് ആർക്കെങ്കിലും അറിയുമോ? 25,000-ത്തിലധികം കുട്ടികളാണ് UDF ഭരിച്ച 2015-16 അധ്യയന വർഷം മലപ്പുറം ജില്ലയിൽ സ്കോൾ കേരളയിൽ സീറ്റ് കിട്ടാതെ സ്വകാര്യ പഠനത്തിന് രജിസ്റ്റർ ചെയ്തിരുന്നത്.
എന്നാൽ ജലീലിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ലീഗ് MLA TV Ibrahim രംഗത്ത് വന്നു. ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ കോളേജുകളും എയ്ഡഡ് കോളേജുകളും കൊടുക്കേണ്ടതിനു പകരം സ്വാശ്രയ കോളേജുകളാണ് നൽകിയതെന്ന് ആരോപിച്ചു. നിലവിൽ സഭയിലുള്ള ഇടതുപക്ഷ MLA-മാർക്കും സ്വാശ്രയ കോളേജുകളുണ്ടെന്നും TV Ibrahim ചൂണ്ടിക്കാട്ടി.
ജലീൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായപ്പോ എയ്ഡഡ് കോളേജും ഗവൺമെന്റ് കോളേജും കൊടുക്കുന്നതിന് പകരം മുഴുവൻ സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണ് ജലീൽ ഇവിടെ തുടങ്ങിയത്. നിഷേധിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ സഭയിൽ തന്നെയുള്ള എത്ര ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ അൺഎയ്ഡഡ് സെൽഫ് കോളേജുകൾ നടത്തുന്നതിൽ അവരുണ്ട് എന്നുള്ളത് ഞാൻ ആ ആളെ പേരൊന്നും പറയുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. വലിയ അൺഎയ്ഡഡ് കോളേജിന്റെ വിരോധവും സെൽഫ് ഫിനാൻസിങ് കോളേജുകളും വിരോധവും നമ്മൾ പറയണ്ട.
ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെയാണ് പ്ലസ് വൺ സമരത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷ MLA-മാർ ഏറ്റുമുട്ടിയത്. Amrita News, Thiruvananthapuram.